എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ പതിനെട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. ഇന്ന് രണ്ട് ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ റെഡ് അലേർട്ടും വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലയിൽ ഓറഞ്ച് അലേർട്ടുമാണ്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. ബാക്കി ഉള്ള ജില്ലകളിൽ മഴ മുന്നറിയിപ്പില്ല. സ്കൂൾ ഉച്ചഭക്ഷണ മെനു പുതുക്കി നിശ്ചയിച്ച് വിദ്യാഭ്യാസ മന്ത്രിയുടെ അറിയിപ്പെത്തി. മുട്ട fried rice, lemon rice, vegetable biryani, വിവിധ തരം പായസങ്ങൾ എന്നിങ്ങനെയാണ് പുതിയ മെനു പുറത്തിറക്കിയിട്ടുള്ളത്. ഓരോ ഇരുപത് ദിവസം നിശ്ചയിച്ചാണ് മെനു പുറത്തിറക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ദിവസം ചോറ്, ക്യാബേജ് തോരൻ, സാമ്പാർ. രണ്ടാമത്തെ ദിവസം പരിപ്പ് കറി, ചീരത്തോരൻ, ചോറ്. മൂന്നാമത്തെ ദിവസം ചോറ്, കടല മസാല, കോവയ്ക്ക തോരൻ. നാലാമത്തെ ദിവസം ചോറ്, ഓലൻ, ഏത്തയ്ക്ക തോരൻ. അഞ്ചാമത്തെ ദിവസം ചോറ്, സോയ കറി, ക്യാരറ്റ് തോരൻ. ആറാമത്തെ ദിവസം ചോറ്, വെജിറ്റബിൾ കുറുമ, ബീട്രൂട്ട് തോരൻ. ഏഴാമത്തെ ദിവസം ചോറ്, തീയൽ, ചെറുപയർ തോരൻ. എട്ടാമത്തെ ദിവസം ചോറ്, എരിശ്ശേരി, മുതിര തോരൻ. ഒൻപതാമത്തെ ദിവസം ചോറ്, പരിപ്പ് കറി, മുരിങ്ങയില തോരൻ. പത്താമത്തെ ദിവസം ചോറ്, സാമ്പാർ, മുട്ട അവിയൽ. പതിനൊന്നാം ദിവസം ചോറ്, പൈനാപ്പിൾ പുളിശ്ശേരി, കൂട്ടുകറി. പന്ത്രണ്ടാമത്തെ ദിവസം ചോറ്, പനീർ കറി, ബീൻസ് തോരൻ. പതിമൂന്ന് ചോറ്, ചക്കക്കുരു പുഴുക്ക്, അമരക്ക തോരൻ. പതിനാലാമത്തെ ദിവസം ചോറ്, വെള്ളരിക്ക പച്ചടി, വൻപയർ തോരൻ. പതിനഞ്ചാമത്തെ ദിവസം ചോറ്, വെണ്ടക്ക മപ്പാസ്, കടല മസാല. പതിനാറാമത്തെ ദിവസം തേങ്ങ ചമ്മന്തി, വെജിറ്റബിൾ കുറുമ. പതിനേഴ് ചോറ്, egg fried rice, vegetable മോളി. പതിനെട്ടാമത്തെ ദിവസം ക്യാരറ്റ് റൈസ്, കുരുമുളക് മുട്ട റൈസ്. പത്തൊൻപതാമത്തെ ദിവസം ചോറ്, പരിപ്പ് കുറുമ, അവിയൽ. ഇരുപതാമത്തെ ദിവസം ചോറ്, ലെമൺ റൈസ്, കടല മസാല. പുതിന, ഇഞ്ചി, നെല്ലിക്ക, പച്ചമാങ്ങ എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ചമ്മന്തി കൊടുക്കുന്ന കാര്യം പരിഗണനയിലുണ്ട്. വ്യത്യസ്തതയ്ക്കായി ഇവ vegetable rice, biryani, lemon rice എന്നിവയ്ക്ക് കൂടെ തൊട്ടുകൂട്ടാനായി നൽകാനാണ് തീരുമാനം. കൂടാതെ ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികൾക്ക് ആഴ്ചയിൽ റാഗി ഉപയോഗിച്ച് റാഗി ബാൾസ്, മിതമായ അളവിൽ ശർക്കരയും തേങ്ങയും ചേർത്ത് റാഗി കൊഴുക്കട്ട ഇലയട, അവിൽ കുതിർത്തത്, പാൽ ഉപയോഗിച്ച് ക്യാരറ്റ് പായസം, റാഗിയോ മറ്റു മില്ലറ്റുകളോ ഉപയോഗിച്ചുള്ള പായസം എന്നീ വ്യത്യസ്ത വിഭവങ്ങൾ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ജൂൺ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നിലമ്പൂർ ഇലക്ഷന്റെ തൊട്ട് പിറ്റേ ദിവസം, അതായത് ജൂൺ ഇരുപതാം തീയതി വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കും. വെള്ളിയാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുക. വെള്ളിയാഴ്ച പെൻഷൻ വിതരണം ആരംഭിച്ചു കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തീരെ എത്താത്ത ആളുകൾക്ക് ശനിയാഴ്ചയ്ക്കായിട്ട് എത്തിച്ചേരുന്നതാണ്. അതേസമയം കയ്യിൽ വിതരണം രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ടായിരിക്കും. അതായത് ഞായർ അവധിക്ക് ശേഷം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷനും അതുപോലെ തന്നെ ലിസ്റ്റും എത്തിക്കഴിഞ്ഞതിന് ശേഷമായിരിക്കും അതിന്റെ വിതരണം നടക്കുക. ധനമന്ത്രി കഴിഞ്ഞ മാസത്തെ പെൻഷനും നേരത്തെ എത്തും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും ഒരു ആഴ്ച വൈകിയതിനു ശേഷമാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയത്. ഈ മാസം അതുണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. പറഞ്ഞ സമയത്ത്, അതായത് ഇരുപതാം തീയതി തന്നെ കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മൾ സേവന ഡി ബി ടി സെല്ലുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അവർ പറഞ്ഞത് ഈ മാസം അവസാനമാണ് പെൻഷൻ ലഭിക്കുക എന്നാണ്. എന്തായാലും വലിയ താമസമില്ലാതെ ജൂൺ മാസത്തെ പെൻഷൻ എത്തിച്ചേരുന്നതാണ് എന്നുള്ള അറിയിപ്പാണ് ഓർമ്മിപ്പിക്കാനുള്ളത്.
അത് മറ്റൊന്ന്, നിലമ്പൂർ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ക്ഷേമ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് എത്തിക്കും എന്നുള്ളത്. അതിന് തൊള്ളായിരം രൂപയുടെ വർധനവാണ് വരുത്തേണ്ടിയിരുന്നത്. സമയാസമയങ്ങളിലായി ഇത് ഘട്ടം ഘട്ടങ്ങളായി വർദ്ധിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് പലതവണ ധനമന്ത്രി, മുഖ്യമന്ത്രി ഉൾപ്പെടെ എൽ ഡി എഫ് നേതാക്കന്മാരും പറഞ്ഞ കാര്യമാണ്. എന്നാൽ അതിനുശേഷം നാല് വർഷവും രണ്ട് മാസവും പിന്നിടുമ്പോഴും നൂറ് രൂപയുടെ പോലും പെൻഷൻ വർധനവ് ഉണ്ടായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ എന്നാണ് പെൻഷൻ വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് പെൻഷൻ വർദ്ധിപ്പിക്കും എന്നും അത് നാനൂറ് രൂപയായിരിക്കും എന്നും പിന്നീട് അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ച് പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഇലക്ഷന് മുമ്പ് തന്നെ എത്തിക്കും എന്നുള്ള വാർത്തകൾ സി പി എം സമ്മേളനങ്ങൾ നടന്ന ഘട്ടത്തിൽ വന്നതാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നതോടുകൂടി പെൻഷൻ വർധനവ് ഇപ്പോൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. പെൻഷൻ വർധനവ് ഉണ്ടായാൽ പോലും നൂറോ ഇരുന്നൂറോ മാത്രമായിരിക്കും രണ്ട് തവണകളായിട്ട് വർദ്ധിപ്പിക്കുക. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് നൂറ് രൂപയുടെ വർധനവേ ഉണ്ടാവുകയുള്ളൂ. ഇനി അതും ഇല്ല എങ്കിൽ നിയമസഭാ ഇലക്ഷന് മുമ്പ് ഒരു ഇരുന്നൂറ് രൂപയുടെയോ നൂറ് രൂപയുടെയോ വർധനവുണ്ടാകും. എന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴല്ല, ഇനി ഒരു തവണ കൂടി മുഖ്യമന്ത്രിയുടെ Pinarayi Vijayan സർക്കാർ അധികാരത്തിൽ വരികയാണ് എങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് പെൻഷൻ എത്തിക്കുമെന്നാണ് നിലമ്പൂർ കൺവെൻഷനിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് പെൻഷൻ ആവാൻ വേണ്ടി ഈ മുഖ്യമന്ത്രിയെ ഒരു പ്രാവശ്യം കൂടി അധികാരത്തിൽ എത്തിക്കേണ്ടി വരും. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെയൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. രാജ്യത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുന്ന വയോവന്ദന പദ്ധതി പ്രീമിയം വർദ്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ കേരളം നടപ്പിലാക്കേണ്ടതില്ല എന്ന് ധാരണ. സംസ്ഥാനത്തെ ഇരുപത്തിയാറ് ലക്ഷം വരുന്ന വയോജനങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻഷുറൻസ് പരിരക്ഷ ഇതോടെ പ്രതിസന്ധിയിലാകും. വയോവന്ദനയുടെ വാർഷിക പ്രീമിയം മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാക്കി നിശ്ചയിക്കണം എന്നാണ് കേരളത്തിന്റെ നിലപാട്. ഇതിന്റെ അറുപത് ശതമാനം കേന്ദ്രം നൽകണം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ പ്രീമിയം തുക ആയിരത്തി അൻപത്തി രണ്ട് രൂപ വയോവന്ദനയും നടപ്പിലാക്കണം എന്നാണ് കേന്ദ്രത്തിന്റെ ആവശ്യം. ആദ്യഘട്ട ചർച്ച മുതൽ തന്നെ കേരളം പ്രീമിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പരിശോധിക്കാമെന്നാണ് കേന്ദ്രത്തിന്റെ മറുപടി. പിന്നീട് ഇതേ ആവശ്യം ഉന്നയിച്ച് പലതവണ കത്തയച്ചു എങ്കിലും കേന്ദ്രം പരിഗണിച്ചില്ല. കഴിഞ്ഞ വർഷം ആദ്യം പ്രഖ്യാപിച്ച വയോവന്ദന ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് പ്രധാനമന്ത്രി Narendramodi ഉദ്ഘാടനം ചെയ്തിരുന്നു. നിലവിലെ Karunya ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കാസ്പ് അംഗങ്ങൾക്കുള്ള സൗജന്യ ചികിത്സ മാത്രം കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകാനാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ തീരുമാനം. സാമൂഹിക സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ള എഴുപത് വയസ്സിന് കഴിഞ്ഞവർക്ക് കാസ്പിലൂടെ ഇൻഷുറൻസ് പരിരക്ഷ നിലവിൽ ലഭിക്കുന്നുണ്ട്. കൂടാതെ മൂന്ന് ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനം ഉള്ളവർക്ക് രണ്ട് ലക്ഷം രൂപ വരെ Karunya benevolent fund K B F വഴി ചികിത്സാ സഹായം നൽകുന്നു. അതിനാൽ സാമ്പത്തികമായി മെച്ചപ്പെട്ട എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വേണ്ടി അമിതമായ ബാധ്യത ചുമക്കേണ്ടതില്ല എന്നാണ് കേരളത്തിന്റെ കാഴ്ചപ്പാട്. മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള വയോവന്ദന യോജന ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതിയിലേക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകളെ ഉൾപ്പെടുത്തുന്ന പദ്ധതിയായിരുന്നു. വരുമാന പരിധി നോക്കാതെ രാജ്യത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണിത്. ആധാർ പ്രകാരമുള്ള പ്രായമാണ് ഇതിന് കണക്കാക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മറ്റ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുള്ള ഗുണഭോക്താക്കൾക്ക് ഇരട്ടിപ്പ് ഒഴിവാക്കാൻ അവരുടെ നിലവിലെ പദ്ധതിയോ അതോ പുതിയ പദ്ധതിയോ തിരഞ്ഞെടുക്കാൻ ഒറ്റത്തവണ ഓപ്ഷൻ നൽകിയിരുന്നു. അറുപത് വയസ്സ് എന്നുള്ളത് എഴുപത് വയസ്സാക്കി കുറയ്ക്കണം എന്ന ശുപാർശ സർക്കാരിന്റെ മുന്നിലുണ്ട്. അപ്പോഴാണ് സംസ്ഥാനത്ത് ഇത് നടപ്പിലാക്കിയേക്കില്ല എന്നുള്ള റിപ്പോർട്ട് വരുന്നത്. നിലവിൽ കാസ്പ് പദ്ധതിയിൽ ഇല്ലാത്ത ആളുകൾ പുതുതായി കാർഡെടുത്ത നിരവധി പേരുണ്ട്. അവർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കാൻ കേന്ദ്രവുമായുള്ള തർക്കം തീരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. അതുവരെ സംസ്ഥാന സർക്കാർ ഇത് നടപ്പിലാക്കില്ല. അതേസമയം സംസ്ഥാനത്ത് നിലവിൽ കാരുണ്യ ആരോഗ്യ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് തുടർന്നും ചികിത്സ ലഭിക്കും. സർക്കാർ ആശുപത്രികളിൽ നിന്നും എംപാനൽ ചെയ്തിട്ടുള്ള അറുന്നൂറ്റി അൻപതിലധികം ആശുപത്രികളിൽ നിന്നും ഇതിന്റെ സേവനം ലഭിക്കും. കൂടാതെ പദ്ധതിയിൽ ഉൾപ്പെടാത്ത മൂന്ന് ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ള എല്ലാ കുടുംബങ്ങൾക്കും രണ്ട് ലക്ഷം രൂപയുടെ ചികിത്സാ സൗകര്യം ലഭിക്കുന്നതാണ്. അതിന് ആ സമയത്ത് പ്രത്യേകം അപേക്ഷ നൽകണം. കാരുണ്യ ബെനവലന്റ് ഫണ്ടിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. വൃക്ക രോഗികളാണ് എങ്കിൽ മൂന്ന് ലക്ഷം രൂപയുടെ സഹായവും ലഭിക്കും. കാര്യങ്ങൾ വ്യക്തമാണ്. ആയിരത്തി അൻപത്തിരണ്ട് രൂപ എന്നുള്ള പ്രീമിയം തുക കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ച് മൂവായിരത്തിന് മുകളിലാക്കിയാൽ മാത്രമേ പദ്ധതി നടപ്പിലാക്കൂ എന്നാണ് കേരളത്തിന്റെ നിലപാട്. ഇതിൽ നഷ്ടമാകുക വാർഷിക വരുമാനം മൂന്ന് ലക്ഷത്തിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ശേഷി കൂടുതലുള്ള ആളുകൾ ഇൻഷുറൻസ് കാർഡ് എടുത്തിട്ടുണ്ട് എങ്കിലും അവർക്ക് ഇപ്പോൾ ചികിത്സാ സൗകര്യം ലഭ്യമാകില്ല. ബാക്കിയുള്ളവർക്കെല്ലാം ചികിത്സ ലഭ്യമാവുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം നിലവിൽ കേരളത്തിൽ ഉണ്ട് എന്നാണ് സർക്കാരിന്റെ വാദം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.